2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റുകളായിരിക്കും Congress UDF BJPക്ക് നൽകുക? എന്തുകൊണ്ടാണ് അത്തരമൊരു ചോദ്യം? അങ്ങനെയൊക്കെ നടക്കുമോ എന്ന് പ്രേക്ഷകർ ചിന്തിക്കുന്നുണ്ടാകും. BJP seat പിടിക്കുമോ ഇല്ലയോ എന്നത് മറ്റൊരു വിഷയമാണ്. എന്നാൽ congress കൊടുക്കുന്ന സീറ്റ് എത്ര? ഈ ചർച്ചയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. നേമം മണ്ഡലം നമ്മുടെ മുന്നിലുണ്ട്. BJP ഒരു തവണ ജയിച്ച മണ്ഡലമാണ്. ആ നേമം മണ്ഡലത്തിൽ എങ്ങനെയാണ് കഴിഞ്ഞ തവണ BJPയെ തോൽപ്പിക്കാൻ കഴിഞ്ഞത്? congress കരുത്തനായ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചു, K മുരളീധരനെ മത്സരിപ്പിച്ചു. K MURALEEDHARAN 38,000-ത്തോളം വോട്ട് പിടിച്ചു. എന്ന് വെച്ചാൽ BJPയിലേക്ക് പോയ വോട്ടുകളിൽ ഒരു ഭാഗം തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു K മുരളീധരന്. അതോടുകൂടി BJP സ്ഥാനാർത്ഥി O RAJAGOPAL തോറ്റു. ഇപ്പോൾ vd satheeshan plan 63 അവതരിപ്പിച്ചിരിക്കുകയാണ്. ആ പ്ലാൻ 63-ൽ നേമമണ്ഡലമില്ല. നേമമണ്ഡലമില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും കോൺഗ്രസിന്റെ കരുത്തരായ സ്ഥാനാർത്ഥികൾ അവിടെ മത്സരിക്കാൻ തയ്യാറാകില്ല. എങ്ങനെയാണ് BJPക്ക് സീറ്റ് കിട്ടിയത്? BJPക്ക് സീറ്റ് കിട്ടിയത് UDF ദുർബലനായ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചപ്പോഴാണ്. ആ ചരിത്രമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. പിന്നീട് UDF കരുത്തനായ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചപ്പോൾ ആ സീറ്റ് BJPക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. പ്ലാൻ 63-ൽ ആ പേരില്ല, നിയമമണ്ഡലമില്ല എന്ന് വെച്ചാൽ കരുത്തരായ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കില്ല എന്നർത്ഥം. അപ്പോൾ സീറ്റ് ആർക്ക് പോകും? BJPക്ക് പോകും. ഇത് പറയുന്നത് ഞങ്ങളല്ല, PRESS ONE TV അല്ല, malayala manorama തന്നെ ഒരു വാർത്തയിലൂടെ ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്. വാർത്തയുടെ തലക്കെട്ട്: നേമത്ത് കരുത്തർ ഇറങ്ങുമോ ഇനി? ചർച്ചയാകുന്ന vd satheeshan plan 63 എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത നൽകിയിരിക്കുന്നത് manorama news. വാർത്ത ഇങ്ങനെയാണ്: നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒറ്റയ്ക്ക് വിജയിക്കാൻ കഴിയുന്ന 63 മണ്ഡലങ്ങളുടെ പേര് അടങ്ങുന്നതാണ് രാഷ്ട്രീയകാര്യ സമിതിയിൽ vd satheeshan അവതരിപ്പിച്ച പ്ലാൻ 63. തർക്കത്തിനെയും എതിർപ്പിനെയും തുടർന്ന് പദ്ധതി പൂർണ്ണമായി അവതരിപ്പിക്കാൻ സതീശന് കഴിയാതെ വന്നതോടെ 63 മണ്ഡലങ്ങൾ ഏതൊക്കെ എന്ന ചർച്ചയിലാണ് കോൺഗ്രസുകാർ. സംസ്ഥാന നിയമസഭയിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ സഹായിച്ച കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഹെവി വെയിറ്റായ K മുരളീധരനെ രംഗത്തിറക്കി ആ അക്കൗണ്ട് പൂട്ടിച്ച NEMAM നിയമസഭാ മണ്ഡലം സതീശന്റെ പ്ലാൻ 63 പട്ടികയിൽ ഇല്ലെന്നാണ് വിവരം. നേമത്ത് ഇത്തവണ K മുരളീധരനെ പോലൊരു കരുത്തനെ ഇറക്കില്ലെന്ന് ചർച്ചകളും ഇതോടെ സജീവമാവുകയാണ്. ഇതാണ് വാർത്തയുടെ ഒന്നാമത്തെ പാരഗ്രാഫ്. ആ മണ്ഡലം എന്ന് വെച്ചാൽ NEMAM മണ്ഡലം പ്ലാൻ 63 പട്ടികയിൽ ഇല്ലെന്ന് വ്യക്തമാകുന്നതോടെ കരുത്തരായ സ്ഥാനാർത്ഥികൾ നേമത്തിറങ്ങാൻ വിസമ്മതിച്ചേക്കും എന്നാണ് malayala manorama തന്നെ പറയുന്നത്. മലയാള മനോരമയുടെ വാർത്തയാണ്, മനോരമ ന്യൂസിന്റെ വാർത്തയാണ്. എന്ന് വെച്ചാൽ നേമത്ത് ഇത്തവണ കരുത്തരായ സ്ഥാനാർത്ഥികൾ മത്സരിക്കില്ല. എന്താണ് നേമത്തിന്റെ ചരിത്രം? NEMAM കോൺഗ്രസിന്റെ UDFന്റെ ഉറച്ച സീറ്റുകളിൽ ഒന്നായിരുന്നു. K Karunakaran ജയിച്ച മണ്ഡലമായിരുന്നു NEMAM എന്നോർക്കണം. ആ മണ്ഡലത്തിൽ അവസാനം ദുർബല സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ UDF തീരുമാനിക്കുന്നതോടുകൂടിയാണ് BJP മണ്ഡലത്തിൽ കരുത്ത് തെളിയിക്കുന്നത്. 2001-ൽ N ശക്തൻ 9,357 വോട്ടിന് വിജയിച്ച മണ്ഡലമാണ്. അന്ന് വെങ്ങാനൂർ ഭാസ്കരൻ CPIM സ്ഥാനാർത്ഥിയെയാണ് തോൽപ്പിക്കുന്നത് N ശക്തൻ. പിന്നീട് 2006-ലും N ശക്തൻ വൻ വിജയം നേടി. N ശക്തൻ വിജയിച്ചത് 10,749 വോട്ടിനാണ്. 10,749 വോട്ടിന് തോൽപ്പിക്കുന്നത് വെങ്ങാനൂർ ഭാസ്കരനെ തന്നെയാണ്. CPIM Venganoor ഭാസ്കരനെ തന്നെയാണ് തോൽപ്പിക്കുന്നത്. 2001-ലും 2006-ലും MLA ആയി ജയിച്ചു വരുന്നത് N ശക്തനാണ്, CONGRESS ഇന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാൾ. പിന്നീടാണ് അവിടെ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. 2011-ൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ചാരുപാറ രവിയാണ്. MP വീരേന്ദ്രകുമാറിന്റെ SJD socialist Janata party ഡെമോക്രാറ്റിക്കിന്റെ സ്ഥാനാർത്ഥി ചാരുപാറ രവിയാണ്. ഘടകകക്ഷിക്കാണ് സീറ്റ് കൊടുത്തത് CONGRess. MP വീരേന്ദ്രകുമാറിനാണ് സീറ്റ് കൊടുത്തത്. ആ മത്സരത്തിലാണ് UDF ആദ്യമായി മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നത്. അന്ന് ചാരുപാറ രവി നേടിയ വോട്ട് വെറും 20,248 വോട്ടാണ്. തൊട്ട് മുന്നിലെ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായ N ശക്തൻ അവിടെ നേടുന്നത് 60,884 വോട്ടാണ്. 60,844 വോട്ട്. അവിടെ നിന്നാണ് ചാരുപാറ രവി 20,248 വോട്ടിലേക്ക് താഴെ വീഴുന്നത്. അവിടെ BJP രണ്ടാം സ്ഥാനത്ത് എത്തുന്നു. O RAJAGOPAL അദ്ദേഹം നേടുന്ന വോട്ട് 43,661. 43,661 വോട്ടിലേക്ക് O RAJAGOPAL കുതിക്കുന്നു. അതിനു മുമ്പ് 2007-ൽ BJPക്ക് അവിടെ ലഭിക്കുന്നത് കേവലം 6,705 വോട്ടാണ്. 6,505 വോട്ടിൽ നിന്നാണ് O RAJAGOPAL 43,000 വോട്ടിലേക്ക് എത്തുന്നത് എന്നോർക്കണം. ചാരുപാറ രവി നേരെ കുത്തനെ ഇടിഞ്ഞ് 20,000 വോട്ടിലേക്ക് വീഴുന്നു. ഇനിയിപ്പോൾ 2016-ലേക്ക് നോക്കിയാലോ, 2016-ൽ BJP ജയിക്കുന്നു, O RAJAGOPAL ജയിക്കുന്നു. എത്ര വോട്ടിനാണ്? 8,671 വോട്ടിന് O RAJAGOPAL നിയമസഭയിൽ BJPയുടെ അക്കൗണ്ട് തുറക്കുന്നു NEMAM മണ്ഡലത്തിലൂടെ. അന്ന് V ശിവൻകുട്ടിയായിരുന്നു രണ്ടാം സ്ഥാനത്ത്. V Sivankutty അന്ന് നേടിയത് 59,142 വോട്ടാണ്. ഏകദേശം 60,000 വോട്ടിനടുത്ത് നേടാൻ ശിവൻകുട്ടിക്ക് അന്ന് കഴിഞ്ഞിരുന്നു. 67,000 വോട്ട് നേടി O RAJAGOPAL. എന്നാൽ UDF സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ടോ വെറും 13,860. 13,860. UDFന്റെ വോട്ട് അങ്ങനെ തന്നെ BJPക്ക് ലഭിക്കുന്നു. CONGRESS ഉം BJPയും തമ്മിൽ അകലമില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പകൽ CONGRess ആണെങ്കിൽ രാത്രി BJP, രാത്രി BJP ആണെങ്കിൽ പകൽ CONGRess. ഇതാണ് CONGRESSുകാരുടെ ഇന്നത്തെ അവസ്ഥ. അത് വിളിച്ചു പറയുന്നതായിരുന്നു NEMAM മണ്ഡലത്തിലെ റിസൾട്ട്. അതിനുശേഷം 2016 ശേഷം 2021-ലേക്ക് എത്തുമ്പോൾ സീറ്റ് വിട്ടുകൊടുക്കുകയാണ് CONGRess BJPക്ക് എന്ന ചർച്ചകൾ ഉയർന്നു വന്നപ്പോൾ BJPയെ നേരിടാൻ congress തയ്യാറല്ല, BJPയെ നേരിടുന്നത് kerala ത്തിൽ ഇടതുമുന്നണി മാത്രമാണ്, LDF മാത്രമാണ് എന്ന വ്യാപക ചർച്ച വന്നപ്പോൾ ഗത്യന്തരമില്ലാതെ കരുത്തനായ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കേണ്ടി വന്നു UDFന്. അങ്ങനെ K MURALEEDHARAN മണ്ഡലത്തിൽ മത്സരിക്കാനെത്തുന്നു. അദ്ദേഹം MP ആണ്, വടകര MP ആണ്. അവിടെ നിന്ന് അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിക്കാൻ വരുന്നു. NEMAM മണ്ഡലത്തിലേക്ക് കരുത്തനായ സ്ഥാനാർത്ഥി വളരെ ആരവത്തോടു കൂടിയാണ് അദ്ദേഹത്തെ തിരുവനന്തപുരത്തേക്ക് എത്തിക്കുന്നത്. UDF വലിയ പ്രചാരണം നടത്തി. എന്നിട്ടും മൂന്നാം സ്ഥാനത്ത് മാത്രമേ എത്താൻ കഴിഞ്ഞുള്ളൂ UDFന്. എന്ന് വെച്ചാൽ K MURALEEDHARAN 36,000 vote പിടിച്ചു. BJPക്ക് പോയ വോട്ടിൽ നിന്ന് ഒരു ഭാഗം K MURALEEDHARAN തിരിച്ചു പിടിച്ചു, 36,000 വോട്ട്. ഒന്നാം സ്ഥാനത്ത് എത്തിയത് വി ശിവൻകുട്ടിയാണ്. വി ശിവൻകുട്ടിക്ക് 55,837 വോട്ട്, 55,000 വോട്ട്. കുമ്മനം രാജശേഖരന് 51,000 വോട്ട്. K മുരളീധരന് 36,000 വോട്ട്. മെജോറിറ്റി എന്ന് വെച്ചാൽ ഭൂരിപക്ഷം, വി ശിവൻകുട്ടിയുടെ ഭൂരിപക്ഷം 3,949 വോട്ട്. കരുത്തനായ സ്ഥാനാർത്ഥി, UDF സ്ഥാനാർത്ഥി, congress സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ മത്സരിച്ചാൽ ഒരു സംശയം വേണ്ട, BJPയെ തോൽപ്പിക്കാൻ കഴിയും. BJPയെ തോൽപ്പിക്കാൻ കഴിയും. കഴിയണമെങ്കിൽ നേമത്ത് കരുത്തനായ സ്ഥാനാർത്ഥി വേണം. പക്ഷേ VD സതീശന്റെ പ്ലാൻ 63-ൽ malayala manorama news പറയുന്നത് അനുസരിച്ച് ഈ NEMAM മണ്ഡലമില്ല. NEMAM മണ്ഡലം തോൽക്കുന്ന മണ്ഡലമാണ്, അവിടെ മത്സരിച്ചിട്ട് കാര്യമില്ല, എഴുതി തള്ളുകയാണ് UDF. Congress seat എഴുതി തള്ളുകയാണ്. അങ്ങനെയുള്ള സീറ്റിൽ ആര് മത്സരിക്കും? ഏത് സ്ഥാനാർത്ഥി മത്സരിക്കും? ആര് മത്സരിക്കാൻ തയ്യാറാകില്ല. എന്തിനാണ് വെറുതെ പോയി മത്സരിക്കുന്നത്? എന്തിനാണ് കയ്യിൽ നിന്ന് കാശ് കളയുന്നത് എന്ന് തോന്നും. അങ്ങനെ പ്രധാനപ്പെട്ട ആര് മത്സരിക്കില്ല. പിന്നെ മത്സരിക്കാൻ പോകുന്നത് ഏതെങ്കിലും ദുർബല സ്ഥാനാർത്ഥിയായിരിക്കും. ചാരുപാറ രവിയെ പോലെ അല്ലെങ്കിൽ സുരേന്ദ്രൻ പിള്ളയെ പോലെ UDF ഘടകകക്ഷികൾക്ക് കൊടുത്തിട്ട് ദുർബലനായ ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കും. എന്താണ് സംഭവിക്കുക? congress വോട്ട് അങ്ങനെ തന്നെ BJPയിലേക്ക് പോകും. 38,000 വോട്ട് പിടിച്ച K മുരളീധരനുണ്ട്. ആ വോട്ട് മുഴുവൻ തിരിച്ച് BJPയിലേക്ക് തന്നെ പോകും. എന്ന് വെച്ചാൽ BJPക്ക് അക്കൗണ്ട് തുറക്കാനുള്ള വഴി തുറക്കുന്നു എന്നർത്ഥം. നേമത്ത് BJPയെ ജയിപ്പിക്കാൻ congress തയ്യാറെടുക്കുന്നു എന്നർത്ഥം. അതായിരിക്കുമോ ഡീൽ? പകരം ഡീൽ എന്താണ് എന്ന ചോദ്യമൊക്കെ വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ kerala ചർച്ച ചെയ്യും. ഇപ്പോഴത്തെ 63 VD സതീശന്റെ പ്ലാൻ 63-ൽ നിയമമണ്ഡലമില്ല, കരുത്തനായ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ congress തയ്യാറാകില്ല. ഫലമെന്താണ്? BJP ജയിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തും. അതാണ് congress ആഗ്രഹിക്കുന്നതും അതാണ് VD Satheesan ആഗ്രഹിക്കുന്നതും എന്നാണ് പറഞ്ഞു വെക്കുന്നത് malayala manorama news.